അപ്പോൾ നമസ്കാരം. ഇപ്പോൾ പാലക്കാട് വന്നിറങ്ങിയിട്ടുണ്ട്. പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒലവക്കോട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ, പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബസ്സിൽ കയറി പോയിട്ട് എവിടെയാണോ അടിപൊളി തിയേറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടർബോ കളിക്കുന്ന തിയേറ്ററിൽ പോയിട്ട് നമുക്ക് സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളിടാം. ഇനി ഒരു പാലക്കാട് ഒരു 7 തിയേറ്റർ ഉണ്ട് ഇത്രേ. അപ്പം എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് നോക്കാം കേട്ടോ. ഓക്കെ ചേട്ടാ, ഇതിപ്പോൾ എവിടെ കറക്റ്റായിട്ട് ഇറങ്ങാം നമ്മൾ?
Municipal
municipal സ്റ്റാൻഡിൻ്റെ അവിടെ ഇറങ്ങാന്നാണ് ചേട്ടൻ പറഞ്ഞേക്കണേ. നോക്കാം നമുക്ക്.
town railway station. Town railway station.
അവിടെ എത്ര തിയേറ്റർ ഉണ്ട്?
അവിടെ 6, 7, 8 തിയേറ്ററിൻ്റെ അടുത്തുണ്ട്.
8 തിയേറ്ററിൻ്റെ അടുത്തുണ്ടല്ലേ? പടം ഉണ്ടോ?
കണ്ടു, സിനിമ കണ്ടു, സൂപ്പർ പടം, അടിപൊളി.
സൂപ്പർ പടം അല്ലേ?
മമ്മൂട്ടി സൂപ്പർ.
അടിപൊളി. മമ്മൂട്ടീനെ സമ്മതിക്കണല്ലേ?
മമ്മൂട്ടിനെ സമ്മതിക്കണം. ഈ 73 വയസ്സിലും ആള് 26 വയസ്സില് പവറാ കാണിക്കുന്നത്.
എങ്ങനെ ഗ്ലാമർ എങ്ങനെ?
ഗ്ലാമറിന്റെ കാര്യത്തിൽ പറയണ പൊളിയല്ലേ, പൊളിയല്ലേ ആള്.
ഇന്ത്യൻ സിനിമയിലില്ലല്ലേ? നമ്മളൊക്കെ എത്ര പ്രായമാകുമ്പോ ഉണ്ടാവോ ചങ്ങായി?
ഉണ്ടാവൂല, ഒരിക്കലും ഉണ്ടാവൂല. നമുക്കൊക്കെ
ചിലവർക്ക് സിനിമയിൽ ഇടി പോരാ, അത്ര ഇടി പോരാന്ന്.
ഇടി പോരാന്നോ.
ആ സമയം നമ്മൾ എനിച്ചു നടക്കുവോ?
മമ്മൂക്ക സൂപ്പറാണ്, ഭയങ്കര സൂപ്പർ.
സൂപ്പറാണ്. അതെ, അല്ല ഞാൻ പറഞ്ഞത് ആ സമയമാകുമ്പോ നമ്മൾ എനിച്ചു നടക്കും, എന്നിട്ട് വേണ്ടേ ചാടി ചവിട്ടാൻ.
ടർബോ ജോസ്, അതെ, ടർബോ ജോസ് സൂപ്പർ.
പൊളി. അപ്പോൾ ബസ് വന്ന് ഇറങ്ങി, ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതപ്പോൾ തിയേറ്റർ ഞാൻ കണ്ടു. എനിക്ക് ഇവിടുന്ന് കാണാം, ഇവിടെ അടുത്താണ്. നമുക്ക് ചിരി വരിക, കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മമ്മൂട്ടിയുടെ ആ ഒരു ഫ്ലെക്സൊക്കെ കാണുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ആ ഒരു എയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നമ്മളൊക്കെ ചെറുപ്പം തൊട്ട് ജനിച്ചപ്പോൾ തൊട്ട് കണ്ട ആസ്വദിച്ച ആളാണ്. അപ്പോൾ അവരുടെ സിനിമേനെ തളർത്താൻ നോക്കുമ്പോൾ നമുക്കത് ഭയങ്കര വിഷമമാണ് മാനസികമായിട്ട്. അപ്പം നമ്മുടെ ഒരു ചാനലിലൂടെ നമുക്കത് പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞെന്ന് മാത്രം. എത്രയോ പേർക്ക് പറയാൻ പറ്റാതിരിക്കണു അല്ലേ? അപ്പോൾ ഒരു സിനിമയും മോശമാക്കരുത്, ഒരു സിനിമേനെയും. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ കളിച്ച് വളർന്ന് ജനിച്ച് വളർന്ന് കണ്ടവരാണ് ഇവരൊക്കെ. അപ്പോൾ എന്തായാലും തിയേറ്ററിന് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഇനി തിയേറ്റർ വിശേഷങ്ങൾ. അപ്പോൾ പാലക്കാട് തിയേറ്ററുകളുണ്ടെന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടുള്ളൂ. ഇതപ്പോൾ ഇവിടെ വന്നു. സിനിമ വിട്ട സമയമാണ് കേട്ടോ ഞാൻ ഇവിടെ വന്നപ്പോൾ. അതാ 3 തിയേറ്ററാണ് ഇപ്പോൾ ഈ വരിയിൽ തന്നെ ഉള്ളത്. മൂന്നെണ്ണാണെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതവിടെ ടർബോ, ആഹാ അടിപൊളി, നമ്മുടെ മമ്മൂക്കയുടെ ഒരു അടിപൊളി കട്ടൗട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പൃഥ്വിരാജ് ചേട്ടൻ ഇതപ്പുറത്ത് നിൽക്കുന്നുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ. എല്ലാ സിനിമകളും നിറഞ്ഞാടുന്നൊരു സമയമാണ് കേട്ടോ. കേട്ടോ, ഇതാണ് കാണേണ്ട കാഴ്ച. പടം വിട്ട സമയമാണ്, ഏതൊക്കെ പടങ്ങളെ വിട്ടേക്കണമെന്ന് അറിയില്ല. ഓക്കെ, നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി കാണാം കേട്ടോ. ഇതാണ് തിയേറ്റർ. നല്ല സൗകര്യമുള്ളൊരു ചെമ്പട തിയേറ്ററാണ് കേട്ടോ. ഓക്കെ, സമയങ്ങളൊന്നും അറിയില്ല എത്ര മണിക്കാണ് പടം കഴിയുക. പടം ഞാൻ ഇപ്പോൾ കയറി വന്നിട്ടില്ലുള്ളൂ, അതുകൊണ്ട് അറിയുന്നില്ല. എങ്കിലും നമുക്ക് ചോദിക്കാം. ചേട്ടാ, ഏത് പടം വിട്ടിരിക്കണേ? ഗുരുവായൂരാണോ? ആ, ഡൗട്ട് ഉണ്ടായിരുന്നു. ഗുരുവായൂരമ്പലം നടയാണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാ ടർബോടെ വെച്ചിട്ടുണ്ട്, ന്യൂ ആരോമ കേട്ടോ.
നമുക്ക് നോക്കാം ന്യൂ ആരോമ. അപ്പോൾ നമ്മൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഗുരുവായൂരമ്പല നടയിൽ കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ടർബോ കളിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂ ആരോമ, അപ്പോൾ ഓൾഡ് ആരോമ ഉണ്ടാവും. അതായത് തിയേറ്റർ സ്ക്രീനുകൾ ഒരുപാടുണ്ട് തോന്നുന്നു കേട്ടോ ഇവിടെ. ആഹാ, ഏറ്റവും വലിയ സന്തോഷത 30 ഡേയ്സ് ആട് ജീവിതം ആടാ. അപ്പുറത്തത്തെ പവിക്കേർ ടേക്കർ 25 ഡേയ്സ്. ഡാ കുറ്റം പറഞ്ഞവരൊക്കെ ഈ വീഡിയോ കാണടാ. 25 ഡേയ്സ് 30 ഡേയ്സൊക്കെ ഈ സിനിമയ്ക്കൊക്കെ നിങ്ങൾ ഓരോ കുറ്റങ്ങൾ പറയുമ്പോൾ ഇത്രയും ദിവസം ഓടിയിട്ട് ഈ പോസ്റ്ററുകളോട് ഒട്ടിക്കണമെങ്കിൽ ഇവിടെ ടിക്കറ്റ് മുറിക്കുന്ന ആളും പ്രൊജക്ടർ ഓപ്പറേറ്റർ മാത്രമല്ല സിനിമ കാണണം എന്നുള്ളത് മനസ്സിലാക്കിക്കോ. അല്ലെങ്കിൽ ദിലീപേട്ടൻ കാശ് കൊടുത്തിട്ടാണ് പവിക്കേറൊക്കെ കളിച്ചെന്നുള്ളത് നിങ്ങൾ പറയുമ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടോക്ക്. 25 ഡേയ്സിൻ്റെ പോസ്റ്റർ പാലക്കാട് തിയേറ്ററിലാണ്. എന്തായാലും ഈ പാലക്കാട് തിയേറ്റർ ദിലീപേട്ടൻ്റെ അല്ലല്ലോ. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നല്ല നല്ല സിനിമകൾ വിജയിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക, അല്ലാതെ കുറ്റം പറഞ്ഞാൽ അതിനെ എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ നിന്ന് പറഞ്ഞു വിടുക എന്നുള്ളതല്ല. ഇതവിടെ ഗുരുവായൂരമ്പലം നടയിൽ സിനിമ കഴിഞ്ഞ ടൈമാണ് കേട്ടോ. ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ അവർക്കൊന്നും ശല്യമാവണില്ല. നമ്മൾ ഈ തിയേറ്റർ കാണാൻ വന്ന ടൈമിലാണ് പടം വിട്ടത് കേട്ടോ. ഓക്കെ, നമുക്ക് ഡീറ്റെയിൽസ് ചോദിക്കാൻ പോയിട്ട്. അപ്പോൾ ടർബോ സിനിമ കളിക്കുന്നത് ആരോമ, പ്രിയ, ദേവി ദുർഗ എന്ന് പറഞ്ഞിട്ടുള്ള 3 തിയേറ്ററിലാണ് കേട്ടോ കളിക്കുന്നത്. പാലക്കാട് 8 തിയേറ്ററോളുണ്ട്. അതിലിപ്പോൾ 3 തിയേറ്ററിലും ടർബോ കളിക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ജസ്റ്റ് ഈ തിയേറ്ററിൻ്റെ ബോക്സ് ഓഫീസൊക്കെ ഒന്ന് വെറുതെ പോയി കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ബോക്സ് ഓഫീസ്, നമുക്ക് കാണാം. തിയേറ്ററിൻ്റെ ഫസ്റ്റ് റേല് തന്നെ. ഓക്കെ, അടിപൊളി ഒരു അത്യാവശ്യം നല്ല നിൽക്കാനും ഇങ്ങനെ ഫാമിലി വന്ന് നിറയണം, അതാണ് തിയേറ്ററുകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ ടർബോ. ഇതൊരു സ്നാക്സ് കൗണ്ടറാണ്. ബോക്സ് ഓഫീസ് അവിടെയാണ്. ഓക്കെ, അപ്പം ഇന്ന് ഞായറാഴ്ച തിയേറ്റർ കവിഞ്ഞൊഴുകി എന്ന് തന്നെ പറയാം. ടിക്കറ്റ് കൗണ്ടർ കേട്ടോ, ആരോമ തിയേറ്റർ. അപ്പോൾ ആരോമ എന്ന് പറയുന്ന തിയേറ്ററിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ടർബോ സിനിമ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ടർബോ കളിക്കുന്നത് 429 സ്ക്രീനാണ് മറ്റാണ്, 425 സ്ക്രീന്. അപ്പോൾ എന്തായാലും നമുക്ക് പാലക്കാട് വരാൻ കഴിഞ്ഞു. ഈ തിയേറ്ററുകളൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ കഴിഞ്ഞു. ഇനി 2 തിയേറ്ററും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓടിച്ച് കാണിച്ചു വിടാം. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വലിയൊരു തിയേറ്ററും കൂടി ഉണ്ട്. ഒന്നല്ല 3 സ്ക്രീനുണ്ട് കേട്ടോ. പ്രിയദർശിനി, പ്രിയതമ, പ്രിയ ടർബോ കളിക്കുന്നുണ്ട്. പാലക്കാട് ഒരുപാട് തിയേറ്ററുണ്ട്, 8-9 തിയേറ്ററോളുണ്ട്. സ്ക്രീനുകൾ അതുപോലെ തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് പ്രിയ എന്ന് പറഞ്ഞ തിയേറ്ററാണ്. 660 സീറ്റുണ്ട് കേട്ടോ ഇവിടെ.
അപ്പോൾ നമ്മൾ പാലക്കാട് വന്ന് അങ്ങനെ 3 തിയേറ്റർ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തന്നു. ഇനിയൊരു സത്യ എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്ററും കൂടി ഉണ്ട്, അവിടെയും ടർബോ കളിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദൂരത്താണ്, ഞാൻ പിന്നെ ബൈക്കൊന്നും എടുത്തിട്ടല്ല, ട്രെയിനിലാണല്ലോ വന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും കൂടിയിട്ട് ഇത്രയും സ്ക്രീനുകൾ ടർബോ എന്ന് പറഞ്ഞ സിനിമ അടിപൊളിയായിട്ട് ഓടി കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള സിനിമകളും നന്നായി കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും സിനിമകളെ നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ ഈ സിനിമകൾ കാണുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. ഇനിയും നല്ല തിയേറ്ററുകളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മുടെ വീഡിയോയിലൂടെ കാണിച്ചു തരും. അപ്പം നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.